അഭിമാനകരമായ നേട്ടങ്ങളുടെ നിർവൃതിയിൽ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ അധ്യാപക പരിശീലന കേന്ദ്രം 63-ാം വർഷത്തിൽ. മുൻ നിയമസഭാ സ്പീക്കറും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന പരേതനായ കെ.എം. സീതി സാഹിബിന്റെ ജന്മഗ്രാമമായ അഴീക്കോട് സീതി സാഹിബിന്റെ നാമധേയത്തിൽ നിലകൊള്ളുന്ന അധ്യാപക പരിശീലന കേന്ദ്രമായ സീതി സാഹിബ് Memorial Institute of Teacher Education 63-ാം വാർഷികം ആഘോഷിച്ചു. സീതി സാഹിബ് സ്മാരകവേദിയിൽ നടന്ന വാർഷികാഘോഷ ചടങ്ങ് എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
നാട് മാറുകയാണ്. അതിനൊരു പ്രഥമവും പ്രധാനപ്പെട്ടതുമായ ഒരു ഉദാഹരണമാണ് 10-ാം ക്ലാസ് വരെ എല്ലാ കുട്ടികളും വിദ്യാലയങ്ങളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ കേരളത്തിൽ ഒരു കുട്ടി പോലും 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ ഹൈസ്കൂൾ പഠനത്തിലെത്തി നിൽക്കുന്ന ഒരു കുട്ടി പോലും വീടുകളിലിരിക്കുന്നില്ല എന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും മറ്റേതൊരു രാജ്യത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും കേരളം നേടിയ അപൂർവമായ നേട്ടങ്ങളിലൊന്നാണത്. തുടർ വിദ്യാഭ്യാസം ഏതെങ്കിലും ആകട്ടെ, തുടർന്നങ്ങോട്ട് പോകുന്നു. എന്തായാലും 10-ാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിയും അവരുടെ പഠനം നിർത്തി പോകാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പോരുമ്പോൾ നമ്മുടെ ഇതുപോലെ തന്നെ ഇങ്ങനെ കോൺവെക്കേഷൻ സെറിമണി ചടങ്ങ്, അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ അത് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന UKG Montessori സ്കൂളിലെ കുട്ടികളുടെ കോൺവെക്കേഷൻ സെറിമണി ചടങ്ങ്. ഇവിടെ ഇപ്പോൾ അതിനേക്കാൾ ആ മോണ്ടിസോറി
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റ് സ്ഥാപനങ്ങളുടെ മാനേജിംഗ് കമ്മിറ്റി പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി.എസ്. സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
കോഴഞ്ചേരിയിൽ നടന്ന സംസ്ഥാന TTI മേളയിൽ തൃശൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയത് സീതി സാഹിബ് മെമ്മോറിയൽ ITE ആണെന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയും നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കവേ തന്നെ
മുൻ പ്രിൻസിപ്പൽ എം സുഷമ ടീച്ചർ കോൺവെക്കേഷൻ നിർവഹണവും പ്രിൻസിപ്പൽ വി.ഐ. അസ്മാബി ടീച്ചർ ആമുഖ ഭാഷണവും അടൂർ CHC centre president Seena Padinjattakkara Seethi Sahib അനുസ്മരണ പ്രഭാഷണവും PTA president M B. Haris സമ്മാന വിതരണവും സീതി സാഹിബ് trust vice president M A. Abdul Gafoor master മുഖ്യ യാത്രയയപ്പ് പ്രസംഗവും നിർവഹിച്ചു. ഇക്കൊല്ലം വിരമിക്കുന്ന ഹൈസ്കൂൾ പ്രധാന അധ്യാപിക K A. Sabeena teacher, higher secondary school Malayalam അധ്യാപിക വി.എ. റംലത്ത് ടീച്ചർ എന്നിവർ യാത്രയയപ്പിന് മറുപടി പറഞ്ഞു.
Higher secondary school principal TV Sameena teacher, Azhikode SMMITE staff secretary CM Sajila teacher, ഹൈസ്കൂളിന്റെ ആദ്യ clerk Kareem Meppurath, teacher educator R Srividya teacher, teacher educator Umesh master, students leader Anjana Rajesh, MA Gafoor എന്നിവർ സംസാരിച്ചു. Doctor PK Faseela, doctor CA Asmabi teacher, മുൻ പ്രിൻസിപ്പൽ AK Asrabi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.